തൃശൂർ വെട്ടുകാട് പുളിഞ്ചോട്ടിൽ കാട്ടുപന്നികളുടെ വിളയാട്ടം. രാത്രി എത്തിയ പന്നിക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. 100-ൽ പരം പൂവൻ വാഴകളാണ് പന്നികൾ കുത്തിമറിച്ചിട്ടത്.
വെട്ടുകാട് പുളിഞ്ചോട് സ്വദേശി നിരപ്പേക്കുടിയിൽ ജോഡിയുടെ വാഴക്കൃഷിയാണ് കഴിഞ്ഞ രാത്രിയിൽ കാട്ടുപന്നികൾ വ്യാപകമായി നശിപ്പിച്ചത്. 4 മാസം വളർച്ചയെത്തിയ 120ഓളം ടിഷ്യൂ കൾച്ചർ പൂവൻ വാഴകളാണ് പന്നിക്കൂട്ടം കുത്തിമറിച്ചത്. കർഷകന്റെ മാസങ്ങളുടെ അധ്വാനമാണ് പന്നിക്കൂട്ടം ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതാക്കിയത്. ഇതേ സ്ഥലത്ത് 4 മാസം മുമ്പ് ഇതേ കർഷകന്റെ 200ഓളം വാഴകൾ പന്നിക്കൂട്ടം നശിപ്പിച്ചിരുന്നു. അതിന്റെ നഷ്ടം സഹിച്ച് വീണ്ടും കൃഷി ചെയ്ത ജോണിയുടെ പ്രതീക്ഷകളാണ് വീണ്ടും പന്നിക്കൂട്ടം തകർത്തത്. ഒരു വാഴയ്ക്ക് ഏകദേശം 150 രൂപയോളം ചെലവ് വന്നതായി കർഷകനായ ജോണി പറയുന്നു. വാഴയ്ക്ക് പുറമെ പറമ്പിലെ മണ്ണുൾപ്പെടെ പന്നിക്കൂട്ടം വ്യാപകമായി കുത്തിയിളക്കിയ നിലയിലാണ്. ഇനിയുള്ള വാഴകളും വരും ദിവസങ്ങളിൽ പന്നിക്കൂട്ടം നശിപ്പിക്കുമോ എന്ന ആശങ്കയും കർഷകൻ പങ്കുവച്ചു.
ഇപ്പോൾ 120 വാഴയോളം അത് ടിഷ്യൂ കൾച്ചറിൻ്റെ മാരേക്കൽ നിന്ന് വന്ന് മേടിച്ചുകൊണ്ടെന്ന് വെച്ചതാണ്. അത് മൊത്തം പന്നി കളഞ്ഞു. 10,000 എന്ന് പറയുമ്പോഴത്തേക്കും 130 രൂപ ഇപ്പോഴത്തേന് വന്നിട്ടുണ്ട്. ഒരു വാഴത്തേക്ക് ചിലവ് വന്നിട്ടുണ്ട്, 130 വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 100-200 വാഴ, ആ 200 വാഴയ്ക്കും ഈ പറഞ്ഞ പോലെ എന്ന് പറയുമ്പോഴത്തേക്കും അത്രയും ചിലവ് തന്നെ വന്നായിരുന്നു.
സ്ഥലത്ത് വന്യമൃഗശല്യം രൂക്ഷമാണെന്നും നഷ്ടം സംഭവിച്ച കർഷകർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. വിവരമറിഞ്ഞ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. Kerala vision news, Thrissur.